PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി എത്തി. മലപ്പുറം എടവണ്ണയിൽ റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി പ്രവർത്തകരോട് നന്ദി പറഞ്ഞത്. വയനാട് സ്വീകരിക്കണമോ അതോ റായ്ബറേലി സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ താൻ തീരുമാനമെടുത്തിട്ടില്ല. എന്ത് തീരുമാനം എടുത്താലും അത് വയനാട്ടിലെയും റായ്ബറേലിയിലെ ജനങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന മോദിയുടെ നിലപാടിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്നും മോദിയുടെ ദൈവം അദാനിയും അംബാനിയുമാണെന്നും എന്നാൽ തന്റെ ദൈവം ഈ രാജ്യത്തെ ജനങ്ങളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 11 മണിക്ക് റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി സമാപന വേദിയായ എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലേക്ക് എത്തിയത്. യോഗത്തിൽ എംഎൽഎമാരായ PK Basheer, AP Anilkumar, MM Hasan, പ്രതിപക്ഷ നേതാവ് VD Satheesan, KC Venugopal, Congress general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, DCC president VS Joy, Congress സംസ്ഥാന ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.